പൂരവുമായി ബന്ധപ്പെട്ട് പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു, അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യം പറഞ്ഞത് വി എസ് സുനിൽകുമാർ ആയിരുന്നു, മുൻ മന്ത്രിയാണ് അദ്ദേഹം. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പോലീസ് റിപ്പോർട്ട് നൽകിയപ്പോൾ അതിനെ അംഗീകരിക്കാനാവാത്തതാണെന്നാണ് മുൻ മന്ത്രി വി എസ് സുനിൽകുമാറിന്റെ പക്ഷം. വിഷയത്തിൽ പ്രതികരണങ്ങളുമായി ദേവസ്വങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. പൂരം തകർക്കാൻ വലിയ ലോബി പ്രവർത്തിക്കുന്നതായി ദേവസ്വങ്ങൾ ആരോപിച്ചു.
തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ അന്വേഷണം നടത്തണമെന്ന നിരന്തരമായ ആവശ്യത്തിനൊടുവിലാണ് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്നാൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങി. സംഭവത്തിൽ ADGPയുടെ റിപ്പോർട്ട് പുറത്തായതോടെയാണ് വിഷയം ആളിക്കത്തുന്നത്. ബാഹ്യ ഇടപെടലുണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്ന് മുൻമന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു.
ഈ പൂരത്തിൻ്റെ അലങ്കോലപ്പെട്ടതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ, അത് സംബന്ധിച്ച കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന്റെ പാകപ്പിഴ മാത്രമാക്കിയും ദേവസ്വങ്ങളെ കുറ്റപ്പെടുത്തിയും തയ്യാറാക്കിയ റിപ്പോർട്ടിനെതിരെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളും രംഗത്ത് വന്നു. സംഭവത്തിൽ പോലീസിനെ കുറ്റപ്പെടുത്തുമ്പോഴും യഥാർത്ഥ ഗൂഢാലോചന നടത്തിയവർ ഇതിന് പിന്നിൽ നിന്ന് ചിരിക്കുകയാണെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാർ പറഞ്ഞു.
ഇതിൻ്റെ ഉത്തരവാദിത്തം ഇത് പോലീസിലൂടെ ഏതോ ഒരു വിഭാഗം, ഇതിൽ പലതരം ആനകളുടെ പ്രശ്നത്തിൽ NGOs ഇതിനു വേണ്ടി വർക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. NGOs ഈ ആനകളുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ആനകളെ ഇല്ലാണ്ടാക്കാൻ വളരെയധികം ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും പൂരം തകർക്കുവാനുള്ള ഇടപെടലുണ്ടായി. പിന്നിൽ വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞൊരു 7-8 കൊല്ലങ്ങളായിട്ട് സ്ഥിരമായിട്ട് പ്രോബ്ലംസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആനയെഴുന്നള്ളിപ്പിലായാലും വെടിക്കെട്ടിനായാലും അവസാന നിമിഷത്തിൽ പല ഉത്തരവുകൾ പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഇറക്കിയ ഫലമായിട്ടാണ് ഇതും കൂടി ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ തെളിവടക്കമാണ് ഞങ്ങൾ പറയുന്നത്.
റിപ്പോർട്ടിനെതിരെ ഘടകകക്ഷി നേതാക്കൾ തന്നെ രംഗത്ത് വന്നതോടെ പൂരം വിഷയത്തിൽ സർക്കാരും പ്രതിസന്ധിയിലാവുകയാണ്. Amrita news, Thrissur.